ആഗ്രഹത്തിനൊടുവിൽ നമ്മൾ നമ്മുടെ താമസിക്കുന്ന സിറ്റിക്കടുത്തുള്ള വലിയ മൗണ്ടൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പർവ്വതം, ആൽഫ് പർവ്വതം, അത് കയറിയിട്ട് നമ്മൾ അപ്പുറത്തെ കടലിൻ്റെ അടുത്തോട്ട് പോവാണ്. സൈക്കിളിൽ യാത്ര നമ്മൾ തിരിച്ചിരിക്കുകയാണ്. പകുതി വഴി കവർ ചെയ്തു. ഇപ്പോൾ നമ്മൾ താഴെ കാണുന്ന സിറ്റിയിൽ നിന്ന് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കയറി പോകുന്നത് പോന്ന് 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 ദേ ഈ മലയുടെ സൈഡോടെ വന്ന് നമ്മളിതേ ഇവിടെ എത്തി നിൽക്കുകയാണ്. ഇനി ഈ മല ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ട് വേണം അടുത്ത സ്ഥലത്തോട്ട് എത്തണേ. പർവ്വതം കേട്ടോ, ആൽഫ് പർവ്വതം വരെ സൈഡ് പിടിച്ച് സൈഡ് പിടിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പകുതി മുക്കാലും നമ്മൾ കവർ ചെയ്തു, ഇനി കുറച്ചും കൂടി ബാക്കിയുള്ളൂ. പകുതിയോളം എത്തിയിട്ടുണ്ട്. ബാക്കി നമുക്ക് എത്തി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് ഇറക്കായിരിക്കും. നമ്മളാ താഴെ കാണുന്ന റോട്ടിൽ നിന്ന് ഇതിപ്പോൾ കയറി കയറി ആ കാറുകൾ പറഞ്ഞ വഴി ഹെയർ പിന്ന് കയറിക്കൊണ്ട് ഇങ്ങനെ വരാനുണ്ട്. ഒരു ഇതൊക്കെ കവർ ചെയ്തു, ഇനി കുറച്ചും കൂടി ഉള്ളൂ. സമ്മർ തുടങ്ങി, നല്ല ചൂട്. സമ്മർ തുടങ്ങിയപ്പോൾ ഇത്ര പ്രതീക്ഷയില്ലേ. നമ്മൾ തണുപ്പ് കാരണം പേടിച്ചിട്ടാണ് നമ്മൾ അവിടെ ഇരുന്നത്. ഇപ്പോൾ നല്ല കൂട്ടും ചൂട് തുടങ്ങിട്ടോ. നമ്മുടെ നാട്ടിൽ അതേ ചൂട്, അത്യാവശ്യം നല്ല വിയർപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി യാത്ര വിശേഷങ്ങൾ ഇനി കാണാം. അപ്പോൾ നമ്മൾ പകുതി മുക്കാലും കവർ ചെയ്തു. ഇനി രണ്ട് മൂന്ന് ഹെയർ പിന്നും കൂടി ഉള്ളൂ, ഒരു രണ്ടര കിലോമീറ്റർ. അതും കൂടി എത്തി കഴിഞ്ഞാൽ നമ്മൾ മലയുടെ ഏറ്റവും ടോപ്പിലെത്തും. പിന്നെ അവിടെ ഫുൾ ഇറക്കാണ്. അപ്പോൾ നമ്മൾ Amalfi trip to Alpha mountain, Amalfi കടലിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാപ്പ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് മൊത്തമുള്ളത് അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്കുണ്ട്. അതിൽ ഹൈ റേഞ്ച് തന്നെ വരുന്നത് പതിനെട്ട് കിലോമീറ്ററോളം ഹൈ റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങി നടക്കും, ഇടയ്ക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവും. സൈക്കിൾ ഫുള്ള് സെറ്റാക്കിയിട്ട് പോകണം കേട്ടോ. കുറച്ച് ഫുഡ്, പോർക്കിൻ്റെ കറിയൊക്കെ ഉണ്ട് ഇന്നലത്തെ, അതൊക്കെ സെറ്റ് ചെയ്ത് വെള്ളം സൈക്കിളുമൊക്കെ വെച്ച് കെട്ടി നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ വന്നാണ്. ആ താഴെ കാണുന്ന റോട്ടിൽ നമ്മൾ കയറി കയറി പോകുന്നതാണ്. ഇപ്പോൾ ഒരു വിധം നമ്മൾ കവർ ചെയ്തു, ഇനി കുറച്ചും കൂടി ബാക്കിയുള്ളൂ. ആ താഴേന്ന് നമ്മൾ ദേ ആ കാണുന്ന സിറ്റി കവർ ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ താഴെ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഹെയർ പിന്നെ കയറി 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 ഇങ്ങനെ കയറി ഇതേ ഇനി ഇത് അത്രയും കൂടി നമുക്ക് കവർ ചെയ്യാനുള്ളൂ. അത്യാവശ്യം ഫുഡിനൊക്കെ നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ ഇടയ്ക്ക് നിർത്തിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്ത് കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ച് കുടിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ടയർഡായി പോകും. അപ്പോൾ നമ്മുടെ യാത്രകൾ കവർ ചെയ്യണം എന്ന് വെച്ച സ്ഥലം നമ്മളിപ്പോൾ പകുതി മുക്കാലും കവർ ചെയ്തു. പിന്നെ ടോപ്പിലെത്താന്നുള്ള ലക്ഷ്യമാണ്. അങ്ങ് ദൂരെ ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കടൽ നമുക്ക് ഇവിടുന്ന് കാണാം. നല്ല അന്യായ വ്യൂ. നമ്മളവിടുന്ന് ട്രെയിൻ കയറിയിട്ട് ഒരു മണിക്കൂർ പോകേണ്ട സ്ഥലം ഞങ്ങൾ ഈ മലയുടെ പകുതി മുക്കാലും വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ആ അറ്റത്ത് കാണുന്നതാട്ടോ, ആ ഒരു ബ്ലറായിട്ട് കാണുന്നതാണ് കടൽ. ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല എൻ്റെ. പക്ഷെ ഇവിടെ നല്ല കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. താഴെ കാണുന്ന നമ്മൾ ആ സിറ്റി കയറി കയറി ഇങ്ങനെ പോകുന്നതാണ്. ഒരു എട്ട് കിലോമീറ്റർ ആയപ്പോഴേക്കും നമുക്ക് നല്ല അന്യായ വ്യൂ പോയിന്റാണ് നമുക്ക് കിട്ടുന്നത്. താഴെ നമ്മൾ കയറി വന്ന സ്ഥലം ഗൂഗിൾ മാപ്പിൽ കാണുന്ന അതേ എഫക്റ്റ് ആയിട്ടുള്ളൂ. ഫുള്ള് കള്ളി കള്ളിയായിട്ട് ഇങ്ങനെ കാണാം. മൗണ്ടൈൻ ഇനി കുറച്ചും കൂടി നമുക്ക് ബാക്കിയുള്ളൂ കവർ ചെയ്യാനായിട്ട്. ടോപ്പിലെത്താറായി. കുറച്ചുകൂടി കവർ ചെയ്ത് നമ്മൾ ആൽഫ മൗണ്ടൈൻ്റെ ടോപ്പിലെത്തി. വന്ന അന്ന് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു നമ്മളിതൊന്ന് കവർ ചെയ്യണമെന്ന്. ആ സമയത്ത് നമ്മൾ ഇടയ്ക്ക് ഇറക്കി ഒന്ന് ഇങ്ങനെ നടക്കും, സൈക്കിൾ തള്ളിക്കൊണ്ട്. ഗിയറിലാണ്, പക്ഷേ അരിച്ചരിച്ച് കയറി പോകും. പക്ഷേ നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ക്ഷീണം അറിയാണ്ടിരിക്കാം, ഇടയ്ക്ക് നടന്ന് കയറും. പകുതി മുക്കാലും കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ഉള്ളൂ ടോപ്പിലോട്ട്. ചില ഏരിയകളിൽ ഇവർ ഈ പാറയുടെ സൈഡിൽ ഇതുപോലെ കമ്പി അടിച്ചിട്ട് വല അടിക്കുകയാണല്ലേ, അത് ഇടിഞ്ഞ ആൾക്കാരുടെ തലയ്ക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവർ കേബിൾ റോപ്പ് വെച്ച് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് ഈ മലയുടെ പാറകൾ വരുന്ന സ്ഥലങ്ങളിൽ ആൾക്കാരുടെ തലയ്ക്ക് വന്ന് വീഴാണ്ടിരിക്കാൻ. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇവർ ഒന്നാമനാണല്ലോ. ടോപ്പിലെത്തിരിക്കുകയാണ്. ഇനി ഇവിടെ നല്ല ഫുള്ള് ഡീപ്പായിട്ടുള്ള ഇറക്കാണ്. നമ്മൾ അമാൽഫിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൗണ്ടൈൻ ഫുള്ള് നമ്മൾ കയറി കഴിഞ്ഞു. ഇവിടുന്ന് ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇറക്കാണ്, സൂക്ഷിച്ച് പോകുക വേണ്ടി. ഓരോ ഇതൊക്കെ മൗണ്ടൈൻ നമ്മൾ കവർ ചെയ്ത് ടോപ്പ് വ്യൂ പോയിന്റ് ആളിൽ എത്തി നിൽക്കണം നമ്മളിപ്പോൾ. പുറത്തുനിന്ന് കയറി വന്നിട്ടോ, ആ സൈഡിൽ നിന്ന് കയറി വന്നത്. ഇത് ഇവിടുന്ന് ഫുള്ള് നമ്മൾ ഇന്നവരെ കാണാത്തൊരു ഏരിയ ആണ്. അമാൽഫി സൈഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഇറക്കം കിട്ടി തുടങ്ങി, വലിയൊരു ആശ്വാസം. ഒരു രണ്ടര മണിക്കൂറായിട്ട് ഫുള്ള് കയറ്റായിരുന്നു. രണ്ടര മണിക്കൂറായിട്ട് നമ്മൾ കയറ്റം കയറി കയറ്റം കയറി നമ്മളിപ്പോൾ ടോപ്പ് സ്റ്റേഷനിലെത്തി. നമ്മൾ ഇനി ഇവിടെ നല്ല ഡീപ്പായിട്ടുള്ള ഇറക്കം കിട്ടി തുടങ്ങി, വലിയൊരു ആശ്വാസം. ഇനി നേരെ അമാൽഫിയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല വ്യൂ പോയിന്റ് സ്ഥലങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തായി ഇടാം. ഒരു അന്യായ വ്യൂ പോയിന്റ് കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഡീപ്പായിട്ടുള്ള ഇറക്കം, ഫുള്ള് മൗണ്ടൈൻ്റെ ഇട കൂടെ കവർ ചെയ്ത് കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൃഷിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ ഇറ്റാലിയൻസ് ഭയങ്കര അധ്വാനികളാണ്. അവർ എത്ര വലിയ മൗണ്ടൈൻ ആയാലും അവർ അതിൻ്റെ ഇടയിലൊക്കെ കൃഷി അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും അവർ. ഓ, ഇത്രയൊക്കെ നേരം മല കയറി വന്നിട്ട് ഇപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങും വലിയൊരു ആശ്വാസം. പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഇനി ഇറക്കം തന്നെയാണ്. ഇനി അമ്പത്തിനാല് മിനിറ്റ് ഇറക്കം.
നേരത്തെ നമുക്ക് കടലിൻ്റെ വ്യൂ കിട്ടിയിരുന്നു കേട്ടോ. ഇനി കുറച്ച് കഴിയുന്നവരെ കടലിൻ്റെ വ്യൂ ഇല്ല. ഫുള്ള് കാടിൻ്റെ ഉള്ളിലൂടെ തന്നെയുള്ള യാത്ര. പന്നിൻ്റെ ഇവിടെ വേറെ കരടിയുടെ പ്രശ്നമില്ല എന്നാണ് അവർ പറയണത്. ഫാമാട്ടോ, നല്ല ചെമ്മരിയാടുകൾ, കൊമ്പുള്ള ആടുകളൊക്കെ ഉണ്ട്. നാല് സൈഡും കാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ നമ്മൾ വന്നു പെട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് കടൽ കിട്ടും. അപ്പുറ സൈഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കടലാണ്. കിട്ടുമ്പോൾ നമുക്ക് കവർ ചെയ്യാണ്ട് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കയറ്റം കിട്ടി. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് തോടുണ്ട് കേട്ടോ. പക്ഷേ മഴക്കാലത്ത് നല്ല വെള്ളം വരും. ആ സമയത്ത് ഭയങ്കര ഡേഞ്ചറാണ്, മല ഇടിയുകയും ചെയ്യും. എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ ഈ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കാടിൻ്റെ ആ ഉള്ളിലൂടെ സൈലൻ്റായിട്ട് ഒരു സൗണ്ടുകളും ഇല്ലാണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് കൊള്ളാം. പകുതി മുക്കാലും നമ്മൾ കവർ ചെയ്തു. ഇനി കുറച്ചും കൂടി കിലോമീറ്റർ ഉള്ളൂ. ആൽഫ പർവ്വതം നിര നമ്മൾ സൈക്കിളിൽ കീഴടക്കിയിരിക്കുകയാണ്. വേറെ നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഓൾറെഡി ബസ് ഇല്ല ചില ദിവസങ്ങളിൽ. ചിലപ്പോഴൊക്കെ ബസ്സുള്ളൂ. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന കേസ് വലിയ ഇടങ്ങേറാണ്. ഇതാകുമ്പോൾ നമ്മുടെ സ്വന്തം സൈക്കിളാണെങ്കിലും പോയിട്ട് കുറച്ച് ഡിലേ ആണെങ്കിലും നമുക്ക് എത്തിപ്പെടാലോ. ലക്ഷ്യസ്ഥാനം കണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അടുത്തുള്ള ആൽഫ പർവ്വതം മൗണ്ടൈൻ കയറി ഇതാ ഇപ്പുറത്തെ കടലിൻ്റെ അടുത്തെത്തി. കിലോമീറ്ററോളം നീണ്ട യാത്ര, മൂന്നര മണിക്കൂറോളം, മൂന്നര യാത്ര ടൈമായി. മൂന്നര മണിക്കൂറത്തെ ഹൈ റേഞ്ച് കയറി നമ്മൾ ടോപ്പിലെത്തി. നമ്മുടെ ഇപ്പുറത്തുള്ള കടൽ ഭാഗം നമ്മൾ കണ്ടിരിക്കുകയാണ്. ആൽഫ മൗണ്ടൈൻ നമ്മൾ സൈക്കിളിൽ കവർ ചെയ്തു നമ്മുടെ ഈ കൂട്ടറിൻ്റെ കൂടെ. അപ്പോൾ അവിടുത്തെ കടലിൻ്റെ വ്യൂസ് നമുക്കിനി ബാക്കി വീഡിയോസിൽ കാണാം. നമ്മൾ ഉദ്ദേശിച്ച പോയിന്റ് എത്തി. ഒരു നല്ല ഡീപ്പായിട്ടുള്ള കയറ്റങ്ങൾ നമ്മൾ കുറേ ചവിട്ടി കയറ്റി, കുറേ നമ്മൾ ഇറങ്ങി നടന്നു. അങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ ഇപ്പുറത്തെ കടൽ കണ്ടിരിക്കുകയാണ്. ഹാപ്പി. ടോപ്പിലെത്തിയപ്പോൾ നമ്മൾ നല്ല വിശപ്പ്, ഫുഡ് അടിക്കാൻ പോവാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോർക്കുണ്ട്. അങ്ങനെ പോർക്ക് കൂട്ടി കാടിൻ്റെ സൈഡിലിരുന്ന് നമ്മൾ ഫുഡ് അടിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിൽ എത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ഇറക്കാണ്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. കാടാണ്, മാനുണ്ട്, അതുപോലെ പന്നിയുണ്ട്. നമ്മൾ സൂക്ഷിക്കണം. ഇവിടെ മുന്നൊരു ബോർഡ് കിട്ടിയിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ബാക്കിൽ ഫെൻസ് അടിച്ചിട്ടുണ്ട് അവർ. നമുക്ക് ഇവിടെ സേഫ്റ്റിക്ക് ഇരിക്കാനൊക്കെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി വീഡിയോസ് കാണാം. ചെമ്മരിയാട് നിൽക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതേപോലെ തന്നെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് നിൽക്കണ കേട്ടോ. വഴി വളവിൽ നിൽക്കണ. അത് ആരെങ്കിലും വന്ന് മൊത്തം കയറാൻ ചാൻസ് ഉണ്ട്. ഇതിന് ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട് തോന്നണം കേട്ടോ. ഏതോ ടീമിൻ്റെ ഫുള്ള് ആട്ടങ്ങൾ.
അപ്പോൾ നമുക്ക് താഴെ കാണാനാണ് അമാൽഫി, അതുപോലെ മയൂരി എന്ന് പറഞ്ഞ സിറ്റികളൊക്കെ കേട്ടോ. ഇനി ആ വഴിയോടെ വേണം നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ. ഇനി ഈ മല കയറാൻ എനിക്ക് വയ്യ. തിരിച്ചു പോകണമെങ്കിൽ ഈ മലയുടെ അപ്പുറത്താണ് നമ്മുടെ വീട്. ഈ ആൽഫ മൗണ്ടൈൻ ഇത് കയറിയിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇനി ഫുള്ള് ഡീപ്പ് ഇറക്കം തന്നെയാണ് താഴോട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴെത്തും. ആ വഴി പിടിച്ച് പിന്നെ നേരെ സലേർണോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. നമ്മുടെ ഇപ്പുറത്തുള്ള കടൽ നമ്മൾ കണ്ടിരിക്കുകയാണ്. താഴത്തെ സിറ്റി ഫുള്ള് ഡീപ്പ് ഇറക്കം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കയറ്റം കറങ്ങി പോന്നപ്പോഴേ ഒരു ഇറക്കം കിട്ടുമ്പോൾ ഒരു ആശ്വാസം. മൗണ്ടൈനായിട്ടോ ഈ കാണുന്നത് ഫുള്ള്. നമ്മുടെ താമസിക്കുന്നത് അതിന്റെ അപ്പുറത്താണ്. അത് കയറിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നേരെ ഇപ്പുറത്തെത്തി നമ്മൾ. പാറ ഇങ്ങനെ വെട്ടിയെടുത്തതിന്റെ സൈഡിലൂടെ ഒരു പാസേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെ കടൽ, ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ്. ഇതുപോലെ കുഞ്ഞൊരു ഇടവഴി കേട്ടോ, അതിങ്ങനെ പോകുന്നുണ്ട്. ഇത് എവിടം വരെ പോകണ്ടാവും, കാരണം നമ്മൾ പോയില്ല, കുറച്ചാണ് പോയിട്ട് തിരിച്ച് പോന്നു. അമാൽഫി അടിപൊളി. കല്ലിട്ട ഇടവഴിയിലൂടെ നമ്മൾ വന്നോണ്ടിരിക്കണ കേട്ടാ. മെയിൻ റോഡ് വരുന്നത് അപ്പുറത്തെ വഴിയിലൂടെ വളഞ്ഞ് വളഞ്ഞ് പോകണം. അപ്പോൾ നമ്മൾ കുഞ്ഞിതുപോലത്തെ ഇടവഴിയിലെടുത്ത് നേരെ ഷോർട്ട് കട്ട് പിടിച്ചാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ നേരെ മെയിൻ റോഡിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ബീച്ച് ഫുള്ള് സീസൺ ഓണായിട്ടോ. നമ്മളപ്പുറത്തെ മല കയറി ആൽഫ മൗണ്ടൈൻ കയറി നമ്മളിപ്പുറത്തെ കടലിൻ്റെ അവിടെ എത്തി. നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററായി സൈക്കിളിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഫുള്ള് പാറ ഇടിഞ്ഞു പോയതൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അല്ല ചിലപ്പോൾ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ആക്കിയതായിരിക്കും. ഫുള്ള് ഫെൻസ് അടിച്ച് നല്ല സേഫ്റ്റിക്ക് അവിടെ നിർത്തിയിട്ടുണ്ട്. താഴെ കടൽ. ഇപ്പുറത്ത് നമ്മൾ കയറി വന്ന ആ മല കേട്ടോ, അതിന്റെ അപ്പുറത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. ഇപ്പം നമ്മളിങ്ങനെ സലേർണോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സൈക്കിളിൽ. തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്നതിന്റെ ഇടയ്ക്ക് താഴെ നല്ല അടിപൊളി ഒരു കടൽ കേട്ടോ. ഭയങ്കര ഡീപ്പാണ്. ബോട്ടിൽ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല. നമുക്കിനി ഈ സൈഡിലൂടെ മലയുടെ സൈഡിലൂടെ നേരെ സലേർണോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണം. എന്നിട്ട് നമ്മൾ ഹൈ റേഞ്ചിന്റെ സൈഡിലൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഫുള്ള് കടൽ കേട്ടോ, നല്ല നീല വിരിച്ച് കിടക്കുന്ന കടൽ.
നമുക്കിനി ട്രെയിൻ പിടിച്ച് പോകണം. പോകണമെങ്കിൽ ആ ഒരു ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ പോണത്. ഇപ്പോൾ കുറേ കയറ്റാണ്. ഇനി പത്ത് കിലോമീറ്റർ പോയാലേ നമുക്ക് ട്രെയിൻ കിട്ടുള്ളൂ. അല്ലേടാ, അപ്പുറത്തേക്കാണ് പോകേണ്ടത്. അവിടെ ട്രെയിൻ പോകുന്നുണ്ട്. ഇവിടേക്ക് വരാനായിട്ട് ഫുള്ള് ബസ് മാത്രമേ ഉള്ളൂ. അത് വല്ലപ്പോഴൊക്കെ ഒരു ബസ്സുള്ളൂ. പിന്നെ അതിന് ടൂറിസ്റ്റ് ടാക്സി പിടിച്ച് വരണം. ഭയങ്കര യൂറോ കൊടുക്കണം അതിന്. അപ്പോൾ നമ്മൾ വീണ്ടും ട്രെയിനിൽ സൈക്കിൾ കയറ്റി കൊണ്ടുപോകാനായിട്ട് നമ്മുടെ സൈക്കിളൊക്കെ വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇനി കുറച്ച് കിലോമീറ്റർ കൂടി കവർ ചെയ്താൽ മതി. അപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ട്രെയിൻ കിട്ടും. ട്രെയിനിൽ നമുക്ക് സൈക്കിൾ കയറ്റി നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമ്മളിതേ ഇപ്പോൾ ബീച്ചിൻ്റെ സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് താഴോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം നല്ല കയറ്റായിരുന്നു. ഈ മലയുടെ അപ്പുറ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ നമ്മൾ ട്രിപ്പിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടോ. ഇതേ നമുക്ക് ട്രെയിൻ കിട്ടണ ചോപ്പ കാണാണ് ട്രെയിൻ കിട്ടുന്ന ഏരിയ. ഇപ്പുറത്ത് കാണുന്ന മൗണ്ടൈൻ ഫുള്ള് നമ്മൾ സൈക്കിള് കയറി വന്ന് ഇത് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ അടുത്തോട്ട് നമ്മളെത്താണ്. അങ്ങനെ ഒരു ലോങ് ജേണി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സൈക്കിളിൽ മൗണ്ടെയിനിൽ ഉള്ള ലോങ് ജേണി രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയത് ഇതേപ്പോൾ അഞ്ച് മണി ആവാറായി. അപ്പോൾ തീരാണ്. ഓക്കെ, നമ്മളിതേ ട്രെയിൻ കയറാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സൈക്കിളിൽ ആൽഫ മൗണ്ടൈൻ, ഇത്ര വലിയൊരു മൗണ്ടൈൻ കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ കയറി ഇറങ്ങി നമ്മളിതേ നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഉള്ള ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ thank you, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.